നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടക്കാൻ പോകുന്ന കേരള നിയമസഭയിലേക്കുള്ള ഇലക്ഷൻ ഇലക്ഷന് മുന്നോടിയായിട്ട് അനവധി പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റുകളും അനവധി ആ, രാഷ്ട്രീയ പ്രവചന സിംഹങ്ങളുമൊക്കെ ഒരുപാട് പ്രവചനങ്ങളുമായിട്ട് രംഗത്ത് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ മണിക്കൂറുകളിലും എൺപത് സീറ്റ് UDF ന്, നൂറ് സീറ്റ് UDF ന്, അല്ലെങ്കിൽ നൂറ് സീറ്റ് എൽ ഡി എഫിന്, എൺപത് സീറ്റ് UDF ന് എന്നൊക്കെയുള്ള വിവിധ തരം പ്രവചനങ്ങൾ കൊണ്ട് കേരളത്തിലെ രാഷ്ട്രീയ രംഗം ഇങ്ങനെ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പല രാഷ്ട്രീയ പാർട്ടികളെയും അതോടൊപ്പം തന്നെ പല മുന്നണികളെയും കൺഫ്യൂഷനിലാക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രവചനങ്ങൾക്കൊക്കെ എന്തെങ്കിലും ബേസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ നമുക്ക് തറപ്പിച്ചു പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇപ്പോൾ UDF ഇലെ തന്നെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ എൽ ഡി എഫിലെ തന്നെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരായിക്കൊള്ളട്ടെ, എൻ ഡി എ നയിക്കുന്ന bjp യിലെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരായിക്കൊള്ളട്ടെ, ഇതിലൊക്കെ കൃത്യമായിട്ടൊരു അക്കാഡമിക് അനലിറ്റിക്സ് എത്ര പേർ നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ച് വളരെ ഗൗരവകരമായിട്ട് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന സെൻസസിന് ശേഷം അല്ലെങ്കിൽ രണ്ടായിരത്തി എട്ടിൽ നടന്ന ഡീലിമിറ്റേഷന് ശേഷം കേരള രാഷ്ട്രീയ ഭൂപടത്തിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ച് ഇവരൊക്കെ ഏത് തരത്തിൽ എങ്ങനെയൊക്കെ ചിന്തിക്കുന്നു അല്ലെങ്കിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് കൂടി ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഞാനിന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ UDF ഇന്റെയും എൽ ഡി എഫിന്റെയും അതോടൊപ്പം തന്നെ bjp യുടെയും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സാധ്യതകളെക്കുറിച്ചാണ്. ആ സാധ്യതകൾ ഒരു പ്രവചനത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ല നമ്മൾ പറയുവാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ത്രിതല പഞ്ചായത്തിൽ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ അടിസ്ഥാനത്തിൽ ആ ഒരു ഡാറ്റയെ ബേസ് ചെയ്തുകൊണ്ടും അതുകൂടാതെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെയും രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി പതിനൊന്നിലെയും ഇലക്ഷൻ ഡാറ്റകളും നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് ഒരു കാര്യം വ്യക്തമാകും. ആരായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളം ഭരിക്കാൻ പോ ഏകദേശം കേരളം ഭരിക്കാൻ പോകുന്നത് ആര് എന്നുള്ള ഒരു ആ, ഉത്തരം നമുക്ക് കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട സാഹചര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് രാഷ്ട്രീയ നിരീക്ഷകന്മാരും പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് എങ്കിലും നമ്മുടെ ഈ സാമുദായിക മായിട്ട് ഉണ്ടായിട്ടുള്ള ഏറ്റക്കുറച്ചിലുകൾ, പേഴ്സൻറ്റേജിൽ വന്നിട്ടുള്ള ഏറ്റക്കുറച്ചിലുകളെ കുറിച്ച് ഇന്ന് വരെ ആരും ചർച്ച ചെയ്തതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പോൾ മലബാർ മേഖലകളിലൊക്കെ ഇപ്രാവശ്യം UDF ന് വളരെ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് കാസർഗോഡ്, കോഴിക്കോട്, ആ, മലപ്പുറം, ആ, വയനാട് ജില്ലകളിലൊക്കെ. ഇത് എങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നത് ഒരു ഭരണവിരുദ്ധ വികാരമാണ്. ആ ഭരണവിരുദ്ധ വികാരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വോട്ടുകളെല്ലാം UDF ലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുമ്പോഴും നമ്മൾ ചില കണക്കുകൾ ആ, ചേർത്ത് വായിക്കുന്ന സമയത്ത് അത് മറ്റ് ചില മാനങ്ങൾ കൂടി കൈവരുന്നുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ അവസാനം എടുത്തിരിക്കുന്ന സെൻസസ് പ്രകാരം ഹിന്ദു കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് അൻപത്തി അഞ്ച് ശതമാനമാണ്. അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് പത്തൊമ്പത് ശതമാനമാണ്. Muslim Community എന്ന് പറയുന്നത് twenty six point five percentage ആണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് ഒരു സെൻസസ് ഒന്നും കഴിഞ്ഞിട്ടില്ല എങ്കിലും ഒരു ഏകദേശമായിട്ടുള്ള ഒരു ഡാറ്റാബേസ് നമുക്ക് കിട്ടുന്നതനുസരിച്ചിട്ട് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും, ഇവിടെ ഏഹ്, ഹിന്ദു കമ്മ്യൂണിറ്റി അൻപത്തി അഞ്ച് ശതമാനത്തിൽ നിന്ന് അൻപത് ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് നേരത്തെ പത്തൊമ്പത് പെർസെൻറ്റേജ് ആയിരുന്നത് ഇപ്പോൾ പതിനാല് പെർസെൻറ്റേജ് മുതൽ പതിനഞ്ച് പെർസെൻറ്റേജിലേക്ക് താണിട്ടുണ്ട്. കാരണം ഏറ്റവും കൂടുതലായിട്ട് മൈഗ്രേഷൻ നടക്കുന്നത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്നാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി രാഷ്ട്രീയ കേരളം ഓർക്കേണ്ടതുണ്ട്. എന്നാൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഇരുപത്തിയാറ് പോയിന്റ് അഞ്ച് ശതമാനം ഉണ്ടായിരുന്ന Muslim Community മുപ്പത്തി അഞ്ച് ശതമാനമായിട്ട് ആ, വർദ്ധിച്ചിട്ടുണ്ട്. ഈ മുപ്പത്തി അഞ്ച് ശതമാനമായിട്ട് വർദ്ധിക്കുന്ന സമയത്ത് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മലബാർ മേഖലയിൽ UDF ന് അനുകൂലമായിട്ട് ഒരു തരംഗം എന്ന് തന്നെ വേണ്ടി വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പുകളൊക്കെ എടുത്തു നോക്കുന്ന സമയത്ത് രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കാലഘട്ടത്തിലെ തെരഞ്ഞെടുപ്പുകൾ എടുത്തു നോക്കുന്ന സമയത്ത് മലബാർ മേഖലകളിൽ മലപ്പുറം ഒഴിച്ച്, മലപ്പുറവും വയനാടും ഒഴിച്ച് ആ, കോഴിക്കോടും അതോടൊപ്പം തന്നെ ആ, കാസർഗോഡും, കാസർഗോഡ് വലിയ രീതിയിലുള്ള തിരിച്ചടികളില്ലെങ്കിലും കാ- കോഴിക്കോട് വളരെ വലിയ രീതിയിലുള്ള തിരിച്ചടി നേരിട്ടിട്ടുള്ള ഒരു ജില്ലയാണ് UDF ന്. എന്നാൽ ഇവിടെയൊക്കെ മികച്ച നേട്ടം കൈവരിക്കാനായിട്ട് UDF ന് സാധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ മുസ്ലിം മൈനോറിറ്റിയുടെ വോട്ടിംഗ് പെർസെൻറ്റേജിലുള്ള വർധനവും ഈ Muslim Community കൂടുതലായിട്ട് UDF നോട് അടുക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയാണ്. എന്തുകൊണ്ടാണ് Muslim Community കൂടുതലായിട്ട് UDF ഇലേക്ക് അടുക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പല പല കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു കാരണം എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുക എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സി പി എമ്മിനെ ആശ്രയിച്ചിരുന്ന മുസ്ലിം മൈനോറിറ്റി, അതായത് എന്തുകൊണ്ടാണ് സി പി എമ്മിനെ മുസ്ലിം മൈനോറിറ്റി ആശ്രയിച്ചിരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറാം തീയതി ബാബറി മസ്ജിദ് തകർത്ത സമയത്ത് തങ്ങൾക്ക് ആ, ഇനി ആശ്രയിക്കാൻ പറ്റുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടി എന്ന് പറയുന്നത് അത് congress അല്ല, മറിച്ച് സി പി എം ആണ് എന്നുള്ളൊരു ബോധ്യം ആ, മുസ്ലിം ആ, സമുദായങ്ങൾക്കിടയിൽ ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് മുതൽ കുറേയധികം ആ, മുസ്ലിം മൈനോറിറ്റി പെട്ടിട്ടുള്ള ഒരുപാട് ആളുകൾ എൽ ഡി എഫിന്റെ ഭാഗമായിട്ട് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് എത്തുമ്പോഴത്തേക്ക് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സി പി എമ്മിന് ബി ജെ പിയുമായിട്ട് അടുപ്പമുണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരു തോന്നൽ മുസ്ലിം കമ്മ്യൂണിറ്റിക്കകത്ത് അല്ലെങ്കിൽ മുസ്ലിം മൈനോറിറ്റിക്ക് ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ആ, ഈ പ്രാവശ്യം ഈ കഴിഞ്ഞ ത്രിതല പഞ്ചായത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അവർ എൽ ഡി എഫിനെതിരായിട്ട് ചിന്തിച്ചു തുടങ്ങുകയും അവർ UDF ന് അനുകൂലമായിട്ട് വോട്ട് ചെയ്തത് എന്നും വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതുകൂടാതെ തന്നെ ദേശീയ രാഷ്ട്രീയത്തിൽ രാഹുൽ ഗാന്ധി തങ്ങൾക്ക് ഒരു സംരക്ഷണ കവചം ഒരുക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസവും മുസ്ലിം മൈനോറിറ്റിക്കകത്ത് കടന്നുകൂടിയിട്ടുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ത്രിതല പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പിൽ ഏഹ്, മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ടിട്ടുള്ള ആളുകൾ കു- പൂർണ്ണമായിട്ടും എന്ന് നമ്മൾ പറയുന്നില്ല എങ്കിലും ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിം മൈനോറിറ്റിയിൽപ്പെട്ട ആളുകളും UDF ന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് കാരണമായിട്ടുള്ളത്. ഇത് നമ്മൾ ജസ്റ്റ് ഒരു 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 ഡാറ്റ, ഈ ഡാറ്റ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഒരു സാമുദായിക ഡാറ്റ മാത്രമാണ് പറഞ്ഞത്. ഇപ്പൊ എല്ലാവരും പറയുമായിരിക്കും ജനാധിപത്യ പ്രക്രിയയിൽ സമുദായങ്ങൾക്ക് എന്താണ് പങ്ക്, എസ് എൻ ഡി പിയുടെ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞാൽ ഞങ്ങൾ വോട്ട് ചെയ്യത്തില്ല, അല്ലെങ്കിൽ ബിഷപ്പുമാർ പറഞ്ഞാൽ ഞങ്ങൾ വോട്ട് ചെയ്യത്തില്ല, അല്ലെങ്കിൽ മറ്റേ തങ്ങൾമാർ പറഞ്ഞാൽ ഞങ്ങൾ വോട്ട് ചെയ്യത്തില്ല എന്നൊക്കെ പറയുമെങ്കിലും ഇതൊക്കെ ഒരു തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന പ്രധാന ഘടകങ്ങളാണ് എന്നുള്ള വസ്തുത കേരളത്തിലെ സീനിയർ ആയിട്ടുള്ള എല്ലാ നേതാക്കന്മാർക്കും അറിയാം. അതല്ലെങ്കിൽ അക്കാഡമിക്കലി ഈ ഒരു ഡാറ്റയെ അസസ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം എന്നുള്ളൊരു ഉത്തമ ബോധ്യം എനിക്കുണ്ട്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് തന്നെ അടുത്ത ഒരു സ്റ്റേജിലേക്ക് നമുക്ക് കടക്കുകയാണെങ്കിൽ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നിലവിലത്തെ ഡാറ്റ, ആ ഡാറ്റ പൂർണ്ണമായിട്ട് നമുക്ക് പുറത്തേക്ക് വിടാൻ വേണ്ടി സാധിക്കത്തില്ല. കാരണം ഇത് ദേശീയ തലത്തിലൊക്കെ ഒരുപാട് ആളുകൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് സമയമെടുത്തൊക്കെ അനലൈസ് ചെയ്ത് തയ്യാറാക്കിയിട്ടുള്ള ഡാറ്റയാണ്. എന്നാലും ആ ഡാറ്റയുടെ ഒരു ഔട്ട്ലൈൻ മാത്രം എനിക്ക് പറഞ്ഞു പോകാൻ വേണ്ടി സാധിക്കും. അങ്ങനെ പറഞ്ഞു പോകുന്ന സമയത്ത് നമുക്ക് പറയാൻ സാധിക്കുന്ന എന്താ വെച്ചാൽ നിലവിലത്തെ സാഹചര്യത്തിൽ എൽ ഡി എഫിന് കേരളത്തിൽ നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത് സീറ്റ് വരെ ഉള്ള സാധ്യതകളുണ്ട്. അതുകൂടാതെ UDF ന് മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത് വരെ സീറ്റുകൾ. ഈ ഞാൻ ഈ പറഞ്ഞൊരു കണക്ക് എന്ന് പറഞ്ഞാൽ മൊത്തത്തിലുള്ളൊരു സീറ്റിന്റെ കണക്കല്ല. ഏകദേശം എൽ ഡി എഫിന് നൂറ് ശതമാനവും കോൺഫിഡൻസ് ആയിട്ട് ഉറപ്പായിട്ടും ലഭിക്കാൻ സാധ്യതയുള്ള സീറ്റുകളാണ് ഞാൻ പറഞ്ഞ ഈ നാൽപ്പത്തിയഞ്ചും അൻപതും ഇടയ്ക്കുള്ള സീറ്റ്. അതൊരു പക്ഷേ അൻപത് സീറ്റ് വരെ എത്താം. അൻപത് സീറ്റ് വരെ എത്തുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് ഇരുപത്തിയൊന്ന് സീറ്റുകൾ കൂടി നേടിക്കഴിഞ്ഞാൽ അവർക്ക് ഭരണത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിക്കും. അതേസമയം UDF നെ സംബന്ധിച്ചിട്ട് UDF ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കുന്നത് മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് വരെയുള്ള സീറ്റുകളാണ്. നാൽപ്പത് സീറ്റ് എന്ന് തന്നെ നമ്മൾ കരുതുക. ഈ നാൽപ്പത് സീറ്റുകളിൽ UDF വിജയിച്ചു വരുന്ന സമയത്ത് പിന്നീട് അവർക്ക് അധികാരത്തിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ അവർക്ക് പിന്നീട് വേണ്ടത് മുപ്പത്തിയൊന്ന് സീറ്റുകൾ കൂടിയാണ്. ഇവിടെയാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അപ്പോൾ ഈ അൻപതും നാൽപ്പതും കൂട്ടുമ്പോഴത്തേക്ക് മൊത്തം തൊണ്ണൂറ് സീറ്റായിട്ടുണ്ട്. ബാക്കിയുള്ള അൻപത് സീറ്റുകളിലാണ് പ്രധാനപ്പെട്ട മത്സരം നടക്കുന്നത്. ഈ അൻപത് സീറ്റുകളിൽ എൽ ഡി എഫിന് ഭരണം പിടിക്കാനായിട്ട് വേണ്ടി വരുന്നത് ഇരുപത്തിയൊന്ന് സീറ്റാണെങ്കിൽ UDF ന് ഭരണം പിടിക്കാനായിട്ട് വേണ്ടി വരുന്നത് മുപ്പത്തിയൊന്ന് സീറ്റാണ്. ഈ അൻപത് സീറ്റുകളിൽ നമ്മളെടുത്ത് പരിശോധിക്കുന്ന സമയത്ത്, അതായത് ടൈറ്റ് ആയിട്ടുള്ള മത്സരം നടക്കുന്ന സമയത്ത് നമ്മളെടുത്ത് പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, ഇതിൽ പ്രധാന മത്സരം നടക്കുന്ന സീറ്റുകളിൽ ഈ ഭരണവിരുദ്ധ വികാരവും അതോടൊപ്പം തന്നെ ഈ മുസ്ലിം മൈനോറിറ്റിയുടെ വോട്ടിലുള്ള ഉണ്ടായിട്ടുള്ള കൺവേർഷനും ഇതെല്ലാം കൂടെ ചേർത്ത് വായിക്കുന്ന സമയത്ത് മെജോറിറ്റി ഉള്ളത് UDF ഇനാണ്. അപ്പോൾ UDF നെ സംബന്ധിച്ച് ഈ മുപ്പത്തിയൊന്ന് സീറ്റുകളിലേക്ക് എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയൊരു ടാസ്ക് അല്ല. ഈ ഇരുപത്തിയൊന്ന് സീറ്റുകളിലേക്ക് എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൽ ഡി എഫിനും വലിയൊരു ടാസ്ക് അല്ല. ഇവിടെയാണ് നമ്മൾക്ക് പറയാൻ സാധിക്കുക രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നടക്കാൻ പോകുന്ന കേരള നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഒരു ടൈറ്റ് മത്സരമായിരിക്കും. അതായത് വെച്ച് കഴിഞ്ഞാൽ വളരെ തീ പാറുന്ന മത്സരം ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് നൂറ് ശതമാനവും ഉറപ്പിക്കാൻ വേണ്ടി സാധിക്കും. ഇതിപ്പോൾ ഞാൻ ഇവിടെ ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും എവിടെ ഇരുന്ന് വേണമെങ്കിലും വിളിച്ചു പറയാം. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്ത കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എലക്ഷൻ റിസൾട്ട് പ്രവചിക്കുന്ന റഷീദിന്റെ പ്രവചനം അനുസരിച്ചിട്ട് കേരള congress മാണി ഗ്രൂപ്പ് പൂർണ്ണമായിട്ടും തകർന്നടിഞ്ഞ് കേരളത്തിൽ ഇല്ലാതാവും, UDF ഇന് നൂറിൽ പരം സീറ്റ് കിട്ടും. അതോടൊപ്പം തന്നെ ചില ആളുകൾ ഇപ്പൊ പ്രചരിപ്പിക്കുന്ന എന്താ വെച്ചാൽ ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം നൂറ്റിപ്പത്ത് സീറ്റോളം UDF ഇന് കിട്ടും. ഇതിലൊക്കെ എത്രത്തോളം ബേസ്ലെസ് ആയിട്ടാണ് വെറും ഒരു വാർത്തകൾക്ക് വേണ്ടിയിട്ട് ഇവർ കാര്യങ്ങൾ അടിച്ചുവിടുന്നത് എന്നുള്ളത് കൂടി നമ്മളിവിടെ പരിശോധിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഇന്നലെ പാണക്കാട് തങ്ങള് കേരള congress എമ്മിന്റെ മനസ്സ് UDF ഇനൊപ്പമാണ് എന്ന് പറയാൻ കാരണമെന്ന് കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അതിന് കൃത്യമായ ഒരു കാരണമുണ്ട്. ഇപ്പൊ കേരള congress ജോസഫ് ഗ്രൂപ്പ് പറയുമായിരിക്കും, അല്ലെങ്കിൽ പി ജോസഫ് സാർ പറയുമായിരിക്കും, ഒരുപക്ഷെ കേരള congress ജോസഫ് ഗ്രൂപ്പിനാണ് കൂടുതൽ വോട്ട് ബാങ്ക് എന്ന്. പക്ഷേ നമ്മൾ ഡാറ്റ പരിശോധിക്കുന്ന സമയത്ത്, അത് കൃത്യമായിട്ട് കീറി മുറിച്ച് നമ്മൾ ഡാറ്റ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് ഒരു കാര്യം വ്യക്തമാകും. കേരള congress മാണി ഗ്രൂപ്പിന്റെ ഒരു സ്ട്രെങ്ത് എന്താണ്, അല്ലെങ്കിൽ അവരുടെ ഒരു വോട്ടിംഗ് പെർസെൻറ്റേജ് എന്താണ്. അവർക്ക് കോട്ടയം ജില്ലയിൽ തന്നെയാണ് കൂടുതലായിട്ടുള്ള ഒരു വോട്ടിംഗ് പെർസെൻറ്റേജ് ഉള്ളത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. നമുക്ക് ജസ്റ്റ് ഒരു ഉദാഹരണത്തിന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. കേരള congress എമ്മിനെ സംബന്ധിച്ചിട്ട് പാലാ നിയോജക മണ്ഡലത്തിൽ ഏറ്റവും കുറഞ്ഞത് അവർക്ക് മുപ്പതിനായിരത്തിൽ പരം വോട്ട് കേരള congress എമ്മിനുണ്ട് എന്നുള്ള കാര്യം കേരള congress ഇന്റെ ശത്രുക്കൾ വരെ സമ്മതിക്കും സമ്മതിക്കും. ഇത് ഏറ്റവും കുറഞ്ഞ വോട്ടുകളാണ്. കേരള congress എമ്മിന്റെ പ്രവർത്തകരും അതിന്റെ അനുഭാവികളും ആയിട്ടുള്ള ആളുകളുടെ കാര്യമാണ് ഞാനീ പറഞ്ഞത്. അതോടൊപ്പം തന്നെ കടുത്തുരുത്തിയിലും സമാനമായിട്ട് തന്നെ മുപ്പതിനായിരത്തോളം വരുന്ന കേരള congress എമ്മിന്റെ വോട്ടുകളും അനുഭാവികളുടെ വോട്ടും അവിടെ ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൂടാതെ കാഞ്ഞിരപ്പള്ളിയിലേക്ക് വരുമ്പോഴത്തേക്ക് ഏകദേശം പതിനയ്യായിരത്തിനും ഇരുപതിനായിരത്തിനും ഇടയ്ക്കുള്ള വോട്ട് കേരള congress എമ്മിനുണ്ട്, അല്ലെങ്കിൽ അവരുടെ അനുഭാവികൾക്കും ചേർത്തുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഞാനിനി പുറകെ പറഞ്ഞു വരുന്നതെല്ലാം കേരള congress എമ്മിന്റെ വോട്ടുകളും അവരുടെ കേരള congress എമ്മിനെ അനുകൂലിക്കുന്ന ആളുകളുടെ വോട്ടുമാണ്, അല്ലെങ്കിൽ അനുഭാവികളുടെ വോട്ടിന്റെ കാര്യം കൂടിയാണ്. പൂഞ്ഞാറെടുത്ത് പരിശോധിക്കുന്ന സമയത്ത് പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം വരെ വോട്ട് അവർക്കുണ്ട്. ഏറ്റുമാനൂർ പതിനായിരം മുതൽ പതിനയ്യായിരം വോട്ട് വരെയുണ്ട്. കോട്ടയം വൈക്കം നമ്മൾ കൗണ്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പുതുപ്പള്ളിയിൽ അയ്യായിരത്തിനും പതിനായിരത്തിനും ഇടയ്ക്കുള്ള വോട്ടുണ്ട്. ഈ പുതുപ്പള്ളിയെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പുതുപ്പള്ളിയിലെ കേരള congress എമ്മിന്റെ അയ്യായിരം പതിനായിരം വോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കേരള congress എമ്മിന്റെ കൂടെ നൂറ് ശതമാനവും അടിയുറച്ചു നിൽക്കുമെന്ന് പറയാൻ സാധിക്കുന്നത് അയ്യായിരത്തിൽ താഴെയുള്ള വോട്ടുകളാണ്. ബാക്കി വോട്ടുകൾ ഏത് സമയവും UDF ഇന് അനുകൂലമായിട്ട് തന്നെ ചിന്തിക്കുന്ന ആളുകളുടെ വോട്ടാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഇതിൻ്റെ അകത്തുനിന്ന്. അതുകൂടാതെ ചങ്ങനാശ്ശേരിയിൽ ഏകദേശം ഇരുപതിനായിരത്തിനും ഇരുപത്തിയ്യായിരത്തിനും അടുത്തുള്ള വോട്ട് കേരള congress എമ്മിനുണ്ട്. അതോടൊപ്പം തന്നെ തിരുവല്ലയിൽ പതിനായിരത്തിനോളം അടുത്ത വോട്ടുകളുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടനാട് കുട്ടനാട് കേരള congress എമ്മിന്റെ സ്ഥാനാർത്ഥികളൊന്നും ഇന്നുവരെ മത്സരിച്ചിട്ടില്ല എന്നെനിക്ക് തോന്നുന്നു. പക്ഷേ അവിടെ പതിനായിരത്തോളം വോട്ട് കേരള congress എമ്മിനുണ്ട്. ഒരുപക്ഷെ കേരള congress എം മറ്റേതെങ്കിലും സീറ്റുമായിട്ട് വെച്ചു മാറുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം സെലക്ട് ചെയ്യപ്പെടേണ്ട ഒരു സീറ്റ് എന്ന് പറയുന്നത് കുട്ടനാടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് റാന്നി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ, കോതമംഗലം, മൂവാറ്റുപുഴ ഇവിടങ്ങളിലൊക്കെ കൃത്യമായിട്ട് വോട്ട് ബാങ്കുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് കേരള congress എം എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട.
ആ ഒരു പൊളിറ്റിക്കൽ റിയാലിറ്റി അറിയാവുന്നത് കൊണ്ടാണ് സണ്ണി ജോസഫും അടൂർ പ്രകാശും ഈ പറഞ്ഞ പാണക്കാട് മുനവ്വറലി തങ്ങളും ഒക്കെ കേരള congress എമ്മിനെ യു ഡി എഫിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നതിനുള്ള കാരണം. പരമ്പരാഗതമായിട്ട് കേരള congress എമ്മിനോട് എതിർപ്പുള്ള ആളുകൾക്ക് പലതും പല രീതിയിലും പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ വോട്ടുകൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഇപ്പൊ കോട്ടയം ജില്ലയിൽ കഴിഞ്ഞ പ്രാവശ്യം ഏതെങ്കിലും തരത്തിലുള്ള ഒരു തിരിച്ചടി കേരള congress എമ്മിന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കേരള congress എമ്മിന് കേരള congress എമ്മിന്റെ മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന, അതായത് എൽ ഡി എഫിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ എൽ ഡി എഫിനെ നയിക്കുന്ന സി പി എം ഉൾപ്പെടെയുള്ള പാർട്ടികളുടെ വോട്ട് നേടാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതിന്റെ കാര്യകാരണത്തെക്കുറിച്ച് പരിശോധിക്കേണ്ടത് എൽ ഡി എഫിന്റെ മുന്നണി നേതൃത്വമാണ്. എൽ ഡി എഫിന്റെ മുന്നണി നേതൃത്വം കൃത്യമായിട്ട് അത് പരിശോധിക്കുകയും ആ വോട്ട് കൃത്യമായിട്ട് കേരള congress എമ്മിന്റെ കിട്ടുകയും കേരള congress എമ്മിന്റെ വോട്ടുകൾ എൽ ഡി എഫിന്റെ മറ്റ് സ്ഥാനാർത്ഥികൾക്ക് കിട്ടുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ കോട്ടയം ജില്ലയിലൊക്കെ വളരെ വലിയൊരു മുന്നേറ്റം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേരള congress എമ്മിന് സാധിക്കും എന്ന കാര്യത്തിലൊന്നും ഒരു തർക്കവുമില്ല. ഈ ഒരു വോട്ട് ബാങ്ക് കേരള congress എമ്മിന്റെ കൈവശം ഉണ്ട് എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഇരു മുന്നണികളും കേരള congress എമ്മിന് വേണ്ടിയിട്ട് പിടിവലി കൂട്ടുന്നത് എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. പക്ഷെ ഒരു ഒരു പക്ഷേ ആളുകളൊക്കെ പറഞ്ഞേക്കാം, ആര് പിടിവലി കൂട്ടുന്നു, എവിടെ പിടിവലി കൂട്ടുന്നു, ആരാണ് നിങ്ങളോട് ഇത് പറഞ്ഞത്, നിനക്ക് എവിടെ നിന്നാണ് ഈ ഡാറ്റ കിട്ടി, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചേക്കാം. പക്ഷെ ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകൾ അവരുടെ നേതാക്കന്മാർ, ഇവരെ തലയ്ക്കകത്ത് വെളിവുള്ള ഏതെങ്കിലും നേതാക്കന്മാരോട് പോയി ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് ഈ ഡാറ്റ പറഞ്ഞു തരും, ഈ ഡാറ്റയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കറക്റ്റ് ആണോ അല്ലയോ എന്നുള്ളത്. അതോടൊപ്പം തന്നെ ഇനിയും വരും ദിവസങ്ങളിലൊക്കെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഒരു ഡാറ്റ അനലറ്റിക്സിനെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് പറഞ്ഞു പോകാനുണ്ട്. പല സ്ഥലങ്ങളിലും എൽ ഡി എഫിനുണ്ടാക്കാൻ സാധിക്കുന്ന മുന്നേറ്റങ്ങൾ, അതോടൊപ്പം തന്നെ യു ഡി എഫിനുണ്ടാക്കാൻ സാധിക്കുന്ന മുന്നേറ്റങ്ങൾ, അതുകൊണ്ട് വരും ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഒരു കാര്യം നമുക്കിവിടെ പറഞ്ഞു പോകാതിരിക്കാൻ വയ്യ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന, അതായത് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നടക്കാൻ പോകുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആർക്കും അത്ര ഈസി വാക്ക് ഓവറൊന്നുമല്ല. ഭയങ്കരമായ ഒരു ജനവിരുദ്ധ വികാരമുണ്ട് എന്നൊക്കെ ആളുകൾ പറയുന്ന സമയത്തും ഒരു കാര്യം മനസ്സിലാക്കുക, എൺപതിനായിരത്തോളം ആളുകൾ നവകേരള സെൻസസിന്റെ ഭാഗമായിട്ട് കേരളത്തിലെ വിവിധ വീടുകളിലെത്തി അവിടുത്തെ ഡാറ്റകൾ പരിശോധിക്കുന്നു, ഗവൺമെന്റിന്റെ കുറവുകളും നേട്ടങ്ങളും ഒക്കെ എടുക്കുന്നു. ഇതൊക്കെ പരിഹരിച്ചുകൊണ്ട് സർക്കാർ മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ നൂറ്റിപ്പത്ത് സീറ്റ് എന്നൊക്കെയുള്ളത് വെറും ഒരു സ്വപ്നമായിട്ട് അവശേഷിക്കും. ഇതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള ആളാണ് കെ പി സി സി പ്രസിഡന്റും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവും യു ഡി എഫിന്റെ കൺവീനറും എന്നൊക്കെ എനിക്ക് തോന്നുന്നു. അതുകൂടാണ്ട് പി ജെ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ സംബന്ധിച്ചിട്ടും പാണക്കാട് തങ്ങന്മാരെ സംബന്ധിച്ചിട്ടും ഇതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മുന്നണിക്കും ഒരു ഈസി വാക്ക് ഓവർ അല്ല ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് എന്ന് മനസ്സിലാക്കുക. ഓരോ സീറ്റുകളും നടക്കാൻ പോകുന്നത് പോകുന്നത് കനത്ത മത്സരങ്ങളാണ്. അവിടെ ജാതി സമവാക്യങ്ങളും സാമുദായിക സമവാക്യങ്ങളും എല്ലാം ഘടകമായിട്ട് മാറും. ഓരോ ചെറിയ രാഷ്ട്രീയ പാർട്ടികളുടെയും വോട്ട് എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്നുണ്ട് എന്ന വസ്തുത കൂടി എല്ലാ മുന്നണികളും മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നവർ ആരാണോ, ബുദ്ധിയും ഡാറ്റയും ടെക്നോളജിയും എല്ലാം ഉപയോഗിച്ച് ആര് വർക്ക് ചെയ്യുന്നോ അവർക്കൊപ്പമായിരിക്കും വിജയം എന്നുള്ള യാഥാർത്ഥ്യം ഇരുമുന്നണികളും ഓർത്തിരിക്കുക. എൻ ഡി എയുടെ കാര്യത്തെക്കുറിച്ച് കൂടുതൽ നമ്മളിവിടെ ഇപ്പോൾ അസസ്മെന്റിന് വേണ്ടി നിൽക്കുന്നില്ല. വരും ദിവസങ്ങളിലുള്ള നമ്മുടെ ഇലക്ഷൻ അവലോകനങ്ങളിൽ ഏഹ്, കൂടുതലായിട്ടും ബി ജെ പിയുടെ സാധ്യതകളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം.